മുതിർന്ന മാധ്യമപ്രവർത്തകനും ഗവേഷകനുമായ മലയിൻകീഴ് ഗോപാലകൃഷ്ണൻ കൂടി ടെലിഫോണിൽ ചേരുന്നു. ശ്രീ മലയിൻകീഴ് ഗോപാലകൃഷ്ണൻ, നമുക്കറിയുന്നത് പോലെ കേരളത്തിന്റെ തന്നെ വലിയൊരു ഉത്സവമായി തന്നെ ഈ പൊങ്കാല, attukal pongala മാറിയിട്ടുണ്ട്. ഒരു കാലത്ത് തിരുവനന്തപുരത്തിന്റെ മാത്രം അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് മാത്രം ഒതുങ്ങി നിന്നിരുന്നു ആ ഒരു ആഘോഷം അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ചടങ്ങാണെങ്കിൽ ഇന്ന് നമുക്കറിയാം കേരളത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള സ്ത്രീകൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. നമുക്കതിൻ്റെ ഒരു ചരിത്രം നോക്കുകയാണെങ്കിൽ നമുക്ക് നമ്മൾ കേട്ടിട്ടുള്ളത് ഈ കണ്ണകിയുടെ കഥയുമായി ബന്ധപ്പെട്ടാണ്. മധുരാ നഗരം ചുട്ടരിച്ച കണ്ണകിയുടെ കഥയുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യമുണ്ട്. മറ്റൊന്നുള്ളത് മഹിഷ മഹിഷാസുരനെ വധിച്ച ദേവിയെ സ്വീകരിച്ചത് ഈ പൊങ്കാല അർപ്പിച്ചുകൊണ്ടാണ് എന്നുള്ള മറ്റൊരു കഥയുമുണ്ട്. ഇതിന്റെ ഒരു യഥാർത്ഥ ഐതിഹ്യം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അതെങ്ങനെയാകും?
സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ ക്ഷേത്രം വളരെ വളരെ പെട്ടെന്നാണ് ഒരു വലിയ പൊങ്കാല മഹോത്സവം കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഒരു പൊങ്കാല മഹോത്സവത്തിലേക്ക് എത്തുന്നത്. നേരത്തെ ചെറിയ തോതിൽ പൊങ്കാല ഉണ്ടായിരുന്നു മറ്റ് ദേവീക്ഷേത്രങ്ങളെ പോലെ. ഇതിന്റെ ഐതിഹ്യങ്ങൾ പലതാണ്. ഐതിഹ്യങ്ങൾ പ്രധാനമായിട്ടുള്ളത് രണ്ട് ഐതിഹ്യങ്ങൾ. ഒന്ന്, ചിലപ്പതികാരത്തിലെ ചിലപ്പതികാരം കഥയിലെ കർണകിയുടെ കഥ അറിയാമല്ലോ. അത് കർണകിയുടെ ദേഷ്യത്തിൽ മധുരാപുരി പാണ്ഡ്യ രാജാവിന്റെ രാജധാനിയെ ചുട്ടരിച്ചു, മധുരാപുരി മുഴുവൻ നശിപ്പിച്ചു. കാരണം അവരുടെ ഭർത്താവിനെ കള്ളക്കേസിൽ കുരുക്കി. ഒരു ഒരു സ്വർണ്ണ വ്യാപാരി ചെയ്ത കള്ളത്തനമാണത്. രാജാവിന്റെ ചിലമ്പ് സ്വർണ്ണ വ്യാപാരി എടുത്ത് വിറ്റു. ഈ ദാരിദ്ര്യം കാരണം കർണകിയുടെ ചിലമ്പ് വിൽക്കാൻ ഈ ഭർത്താവിനെ ഏൽപ്പിച്ചു. അവര് ചിലമ്പ് ഈ സ്വർണ്ണ വ്യാപാരി രാജാവിന്റെ മുമ്പിൽ ഇയാളെ കൊണ്ട് കള്ളനാക്കി അവതരിപ്പിച്ചു. വാസ്തവത്തിൽ ചിലമ്പ് മോഷ്ടിച്ച് വിറ്റത്, ചിലമ്പ് വിറ്റത് ഈ ഇയാളായിരുന്നു, സ്വർണ്ണ വ്യാപാരിയായിരുന്നു. അപ്പൊ അയാള് രക്ഷപ്പെടാൻ പറഞ്ഞു, ഈ മഹാരാജാവിന്റെ ചെലമ്പാണ്, അതിനെ മോഷ്ടിച്ച കള്ളനെ പിടിച്ചോണ്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ ഹാജരാക്കി. ഉടൻ തന്നെ രാജാവ് ഇയാളെ വധിക്കാൻ തീരുമാനിച്ച് വധിച്ചു. ഉടൻ ദേഷ്യം കൊണ്ട കർണകി സ്ത്രീക്ക് അവിടെ മുതൽ അവരെ ദേഷ്യം, അവര് അവരുടെ സ്ത്രീത്വം ഉന്നയിക്കുകയും അവിടെ മുതൽ അവരുടെ സ്ത്രീശക്തിയിൽ ആ മധുര മുഴുവൻ ബന്ധിച്ച് ഇയാളെ തട്ടാനെയും കൊന്നു, രാജാവിനെയും കൊന്നു, പാണ്ഡ്യൻ രാജാവിനെയും കൊന്നു. പോകുന്ന വഴിക്ക്, ആ ദേഷ്യം കൊണ്ട് പോകുന്ന വഴിക്ക് ഈ ആറ്റുകാൽ പ്രദേശത്ത് ഇറങ്ങിയെന്ന് അവിടെ വെച്ച് ആളുകൾ അദ്ദേഹത്തെ പൊങ്കാലയിട്ട് പൊങ്കാലയിട്ടാണ് ദേവിയുടെ പിന്നെ ദേഷ്യം ശമിപ്പിച്ചതെന്നാണ് ഐതിഹ്യമുള്ളത്. ഇതേ കഥ, ഇതിലെ ഒരു കഥ ഒരു ഭാഗം. എന്നിട്ട് ഈ ദേവി ഇവിടുന്നാണ് കൊടുങ്ങല്ലൂർ പോയി എന്നുള്ളതാണ് ഐതിഹ്യം പറയുന്നത്. അത് ഒരു കഥ മാത്രം. പക്ഷെ വേറൊരു കഥ വേറെ ഉണ്ട്. മുല്ലമുട്ടിൽ, അത് ഈ മിക്കവാറുള്ള ദേവീക്ഷേത്രങ്ങളെ കുറിച്ച് പറയുന്ന ഒരു കഥയാണ്. മുല്ലമുട്ടിൽ കാരണവർ ഒരു ദിവസം കിള്ളിയാറിന്റെ കരയിൽ കുളിക്കാൻ പോയപ്പോ കാണാം ഒരു സ്ത്രീയുടെ രൂപം കണ്ടു, ഒരു കൊച്ചുകുട്ടി ഒരു സ്ത്രീ രൂപം കണ്ടു. ആ സ്ത്രീ പറഞ്ഞു, പിന്നെ എന്നെയും കൂടെ അപ്പുറത്തെ തോണി കടത്തി വിടണമെന്ന് പറഞ്ഞു. ഇവര് ഇദ്ദേഹം എന്താണെന്ന് പറഞ്ഞാൽ കാരണവര് ഈ സ്ത്രീയെ തോണി, ഈ പെൺകുട്ടിയെ തോണി കടത്തി ഇപ്പുറത്ത് വിട്ടു. പക്ഷേ കുറെ കഴിഞ്ഞപ്പോഴാണ് വീട്ടിൽ എത്തിയപ്പോൾ ഈ കുട്ടിയെ കാണുന്നില്ല. ഉടൻ തന്നെ അദ്ദേഹം രാത്രി ഒരു സ്വപ്നം, രാത്രിയിൽ ഒരു സ്വപ്നം കണ്ടു. ഞാൻ ഇന്ന് കാലത്ത് ഒരു അടയാളം കാണും, അവിടെ എനിക്ക് അമ്പലം പണിഞ്ഞ ഒരു ആരാധനാലയം ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടാക്കിയ അമ്പലമാണ് ആറ്റുകാൽ അമ്പലം എന്ന് എടുത്തത്. അത് മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങളെ പറ്റി എല്ലാം പറയുന്നതാണ്. ഇത് ഈ കണ്ണകിയുടെ കഥ ഇതുപോലെ കേരളത്തിന്റെ എല്ലാ ഭാഗത്തെ ക്ഷേത്രങ്ങളിലും കണ്ണകിയുടെ കഥ പറയുന്നുണ്ട്. ഉദാഹരണത്തിന് ഇപ്പം തിരുനെല്ലി, വയനാട്ടിൽ തിരുനെല്ലിയിലെ, വയനാട് തിരുനെല്ലി അല്ല, വയനാട്ടിലെ വേറൊരു പ്രധാന ക്ഷേത്രമുണ്ട്, വള്ളിയൂർക്കാവ്. വള്ളിയൂർക്കാവ് ക്ഷേത്രം ഈ കൊടുങ്ങല്ലൂർ ക്ഷേത്രമായിട്ട് ബന്ധപ്പെടുത്തിയാണ് പറയുന്നത്. ആ വള്ളി അതേപോലെ പല ഭാഗത്തുള്ള കഥകൾ കണ്ണകിയായിട്ട് ബന്ധപ്പെടുത്തി പറയുന്നുണ്ട്. പക്ഷെ ഇതിന്റെ പ്രധാന കാര്യം എന്താണെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്ത് അറിയാമെന്നുള്ള ഒരുപാട് ക്ഷേത്രങ്ങൾ, വെള്ളായണി ക്ഷേത്രം, പിന്നെ ചിറയൻകീഴ് ശാർക്കര ദേവി ക്ഷേത്രം, ഇങ്ങനെ ഒരുപാട് ദേവീ ക്ഷേത്രങ്ങളുണ്ട് പണ്ടത്തെ കാലത്ത്. അതിൽ വളരെ പെട്ടെന്ന് പൊങ്കാല മഹാത്മ്യത്തോടെ ഉയർന്നു വന്ന ഏറ്റവും വലിയ, കേരളമല്ല ഇന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് ഇപ്പൊ നമ്മളെ ഇന്ന് നമ്മൾ പറയുന്ന ആറ്റുകാൽ ക്ഷേത്രം. ഗിന്നസ് വേൾഡ് റെക്കോർഡ്സിൽ സ്ഥാനം പിടിച്ച ക്ഷേത്രമാണ്. ഇതിന് വേറൊരു പ്രധാന കഥ കൂടെ ഉണ്ട്. ഒരു നാഷണൽ ലെവലിലുള്ള ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന ഒരു കഥ കൂടെ ഉണ്ട്. അത് ശങ്കർനാഥ് ജ്യോത്സ്യൻ എന്ന് പറയുന്ന ഒരു മഹാനായ പണ്ഡിതന്റെ കഥയുമായിട്ട് ഇത് ബന്ധപ്പെട്ട് വരുന്നു. കരിവെള്ളൂർ, മലബാറിലെ കരിവെള്ളൂർ ദേശത്താണ് ഉള്ള ഒരു വലിയ പണ്ഡിതനായിരുന്നു, സംസ്കൃത പണ്ഡിതനും ജ്യോത്സ്യനുമായിരുന്നു അദ്ദേഹം, ശങ്കർനാഥ് ജ്യോത്സ്യൻ. അദ്ദേഹം ജ്യോത്സ്യം പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് കൂടെ കൂടെ നടന്ന് കാശ്മീർ കരിവെള്ളൂർ വഴി വഴി അത് മലബാറിന്റെ വിവിധ ഭാഗങ്ങൾ സന്ദർശിച്ച ശേഷം ഇദ്ദേഹം കാശിയിലെത്തി. കാശിയിൽ ഇദ്ദേഹത്തിന് സംസ്കൃതം അറിയാന്നുള്ളതുകൊണ്ട് കമ്മ്യൂണിക്കേഷൻ എളുപ്പമായിരുന്നു പല ആളുകളുമായിട്ട് സംസാരിക്കാൻ. പലരുടെയും പ്രവചനം നടത്തി. പ്രവചനം നടത്തിയ എല്ലാ പ്രവചനങ്ങളും ശരിയായി. ഉടൻ കാശി രാജാവ് ഇദ്ദേഹത്തിന്റെ അടുക്ക വന്നു. കാശി രാജാവ് ഉടൻ തന്നെ ഇദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ രാജധാനി കൊണ്ട് താമസിപ്പിക്കുകയായിരുന്നു, അദ്ദേഹത്തിന്റെ അഡ്വൈസറായിട്ട്. അപ്പൊ അവിടെ ഇരുന്നപ്പോഴാണ് രാജാ രഞ്ജിത് സിംഗ്, സിഖ് സാമ്രാജ്യത്തിന്റെ അധിപനായ രാജാ രഞ്ജിത് സിംഗ് കാശി ആക്രമിച്ച് കീഴ്പ്പെടുത്തി. അപ്പൊ ഈ ജ്യോത്സ്യനെയും കൂടെ കൊണ്ടുപോയി. അങ്ങനെ ജ്യോത്സ്യൻ, ശങ്കർനാഥ് ജ്യോത്സ്യൻ അങ്ങനെ രാജാ രഞ്ജിത് സിംഗിന്റെ കോർട്ടിലെ ജ്യോത്സ്യനായിട്ട് വാർ മിനിസ്റ്റർ, വാർ മിനിസ്റ്റർ എന്ന് പറഞ്ഞാൽ ഈ രഞ്ജിത് സിംഗ് എപ്പോഴും യുദ്ധത്തിന്റെ ആളാണല്ലോ. യുദ്ധം നടത്താൻ ഇദ്ദേഹം എഴുതി കൊടുക്കുന്ന ഡേറ്റിൽ യുദ്ധം തുടങ്ങുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഒരു ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പോലും ഇദ്ദേഹത്തിന് ബഹുമാനം. കാരണം രഞ്ജിത് സിംഗിന് ഒരുപാട് ആനുകൂല്യം കിട്ടേണ്ടതുണ്ട്. ഈ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആദ്യകാലത്തൊക്കെ രഞ്ജിത് സിംഗിനായിട്ട് നല്ല ബന്ധമായിരുന്നല്ലോ, അങ്ങനെയായിരുന്നു. അങ്ങനെ ഇദ്ദേഹത്തിന് ലാഹോർ ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളിലും ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരുപാട് സ്ഥലങ്ങളൊക്കെ കിട്ടി. ഇദ്ദേഹത്തിന് വലിയ വലിയൊരു ആരാധന വൃന്ദം ഉണ്ടായിരുന്നു. അപ്പോ കുറെ ഈ സമയത്താണ് നമ്മുടെ തിരുവിതാംകൂറിൽ സ്വാതി തിരുനാൾ മഹാരാജാവ് രാജ്യം ഭരിക്കുന്ന സമയം. അപ്പൊ ഇത് ഇയാൾ ശങ്കർനാഥ് ജ്യോത്സ്യൻ അറിഞ്ഞു. ഉടൻ തന്നെ ശങ്കർനാഥ് ജ്യോത്സ്യൻ സ്വാതി തിരുനാളിനെ കാണണമെന്നൊരു ആഗ്രഹം രാജാ രഞ്ജിത് സിംഗിനോട് പ്രകടിപ്പിച്ചുവെന്നും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സഹായത്തോടെ അദ്ദേഹം ഇവിടെ വന്ന് തിരുവിതാംകൂറിലെ തിരുവനന്തപുരത്തെത്തി സ്വാതി തിരുനാൾ മഹാരാജാവിനെ കണ്ടു. കണ്ടിട്ട് അദ്ദേഹം ഒരു ദേവി മഹാത്മ്യം എന്നൊരു സംസ്കൃത പുസ്തകം കൊണ്ടുവന്നു. ഓല ഓലയിലാണല്ലോ അന്ന് എഴുത്തൊക്കെ, ഗ്രന്ഥം കൊണ്ടുവന്നു. അത് മഹാരാജാവിനെ സമർപ്പിച്ചപ്പം മഹാരാജാവ് പറഞ്ഞു, സ്വാതി തിരുനാൾ മഹാരാജാവ് പറഞ്ഞു, ഇനി നിങ്ങൾ പാടില്ല. അപ്പൊ പറഞ്ഞില്ല, ഞാൻ രാജാ രഞ്ജിത് സിംഗിന്റെ തീരുമാന അഡ്വൈസ് കിട്ടിയതിന് ശേഷമാണ് വന്നത്, എനിക്ക് തിരിച്ച് ഇതുപോലെ പോകണമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ പുസ്തകം മൊഴിമാറ്റം നടത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ കുറെ ദിവസം ഒന്ന് രണ്ട് വർഷം താമസിച്ച ശേഷം മൊഴിമാറ്റം നടത്തി ദേവി ഭാഗവതത്തിന്റെ. നടത്തിയിട്ട് അദ്ദേഹം തിരിച്ച് പഞ്ചാബിൽ ചെന്നപ്പോ രാജാ രഞ്ജിത് സിംഗ് മരിക്കാനുള്ള മരിച്ചു. മരിച്ചു കഴിഞ്ഞ് മാത്രമല്ല സിഖ് സാമ്രാജ്യം തകരാൻ തുടങ്ങി. ഉടൻ ഇനി അവിടെ നിൽക്കുന്ന പന്തിയല്ലെന്ന് തോന്നി ഈ അദ്ദേഹം നേരെ വീണ്ടും തിരുവിതാംകൂറിലേക്ക് വന്നു. ഈ ശങ്കർനാഥ് ജ്യോത്സ്യൻ വന്ന് സ്വാതി തിരുനാളിനെ മുഖം കാണിച്ചു, ഞാൻ ഇനി പോകുന്നില്ല, സിഖ് സാമ്രാജ്യത്തിന്റെ സ്ഥിതി ഇതാണെന്ന് പറഞ്ഞു. ഉടൻ രാജാ സ്വാതി തിരുനാളിന് വലിയ സന്തോഷമായി. സ്വാതി തിരുനാൾ ഹൗസിംഗ് കമ്മീഷൻ എന്നൊരു പോസ്റ്റ് ജഡ്ജി ജഡ്ജിയാണത് കൊടുത്ത് ഇദ്ദേഹത്തിനെ താമസിച്ചു. അദ്ദേഹം ഇവിടെ ഒരു ശ്രീകണ്ഠേശ്വരത്തിന്റെ ഒരു ഭാഗത്താണ് കുറെ കാലം രാജ ഇദ്ദേഹം താമസിച്ചിരുന്നത്. കുറെ കഴിഞ്ഞപ്പോൾ ശങ്കർനാഥ് ജ്യോത്സ്യൻ ചെറുകര വീട്ടിൽ നിന്ന്, ആറ്റുകാലിലെ ചെറുകര വീട്ടിൽ നിന്ന് ഒരു കല്യാണം കഴിഞ്ഞ് അവിടെ താമസിച്ചു. അപ്പൊ അദ്ദേഹം കൊണ്ടുവന്ന ഒരു വിഗ്രഹം, ഒരു ഭാഗം വിഗ്രഹം അദ്ദേഹം ആരാധിച്ചിരുന്ന സ്ഥലമാണ്, വലിയ ദേശഭക്തനായിരുന്നു ശങ്കർനാഥ് ജ്യോത്സ്യൻ. അദ്ദേഹം ആരാധിച്ച സ്ഥലമാണ് പിൽക്കാലത്ത് ഈ ദേവീ ക്ഷേത്രമായി മാറിയെന്നാണ് ഐതിഹ്യമുള്ളത്. അത് ചിലര് പറയുന്നു ഇത് അവിടെ ദേവീ പ്രതിഷ്ഠ നടത്തിയപ്പോഴും ഇദ്ദേഹം നടത്തിയെന്നും പറയുന്നു. അതിന് നമുക്ക് ഐതിഹ്യമില്ല. ഇങ്ങനെ ഇത് മറ്റു കാര്യം പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ രേഖയിലുള്ളതാണ്. അങ്ങനെ ഇവിടെ താമസിച്ചു. ഇദ്ദേഹത്തിന്റെ മകനാണ് സർവ്വകാല നമ്മളെ ഏറ്റവും വലിയ പണ്ഡിതനായിരുന്ന, സാഹിത്യത്തിലെ ഏറ്റവും വലിയ പണ്ഡിതനായിരുന്ന ആറ്റുകാൽ ശങ്കരപ്പിള്ള. ആ ആറ്റുകാൽ ശങ്കരപ്പിള്ള ദേവീക്ഷേത്രത്തെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട്. അപ്പം ശരിക്കു പറയുകയാണെങ്കിൽ ഗിന്നസ് ബുക്കിൽ ഇന്നിടം നേടിയ ലോക റെക്കോർഡ് കിട്ടിയതുപോലെ തന്നെ നാഷണൽ ലെവലിൽ ഒരു ദേശീയ തലത്തിൽ അറിയ ബന്ധപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് ആറ്റുകാൽ ക്ഷേത്രം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.